ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കൊപ്പം പുലാശ്ശേരി പുന്നറ ശിവക്ഷേത്രത്തിൽ അഞ്ചു ദിവസങ്ങളിലായി നീണ്ടുനിൽക്കുന്ന ശിവരാത്രി മഹോത്സവാഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രം തന്ത്രി ഈക്കാട്ടുമന ബ്രഹ്മശ്രീ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ഗണപതി ഹോമം നടന്നു. രുദ്ര ഏകാദശിനി, ബ്രഹ്മശ്രീ സുഹാസ് വാദ്യാരുടെ നേതൃത്വത്തിൽ ക്രമാർച്ചന എന്നിവയും നടന്നു. തുടർന്ന് നിറമാല, പൂമൂടൽ, പ്രസാദയൂട്ട് എന്നിവയുമുണ്ടായി. ഉച്ചകഴിഞ്ഞ് പുന്നറ ചിത്രകലാ ക്യാമ്പ് നടന്നു. പ്രശസ്ത സിനിമാ സംവിധായകൻ എം എ വേണു ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈകുന്നേരം കാവ്യസന്ധ്യ, കവിയരങ്ങ് എന്നിവ നടന്നു. സി എസ് രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
അമ്പലം അല്ലെങ്കിൽ ക്ഷേത്രം, ക്ഷേത്രാങ്കണങ്ങളെല്ലാം കലയുടെ നിറസാന്നിധ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ ചിത്ര സാന്നിധ്യമുണ്ട്, താള സാന്നിധ്യമുണ്ട്, അതുപോലെ നടന സാന്നിധ്യമുണ്ട്. അതിൽപ്പെട്ടതാണ് നമ്മൾ മ്യൂറൽ പെയിൻറ്റിങ്സും അമ്പലത്തിൽ കാണുന്ന ദാരുശില്പങ്ങളും ഇത് അവതരിപ്പിക്കാൻ പെർഫോം ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി അവതരിപ്പിക്കാനുള്ള കൂത്തമ്പലങ്ങളും കൂത്തുമാടങ്ങളെല്ലാം. കൂത്തമ്പലത്തിലാണ് നമ്മൾ ഈ കൂടിയാട്ടവും കഥകളിയും മറ്റ് ഡാൻസ് പ്രോഗ്രാമെല്ലാം വരാറ്. അപ്പോൾ അമ്പലം ശരിക്കും പറഞ്ഞ അമ്പലം അമ്പലത്തിൻ്റെ ചുറ്റുപുറം ഒരു കലകളുടെ ഒരു നിറ സാന്നിധ്യം തന്നെയാണ് തീർച്ചയായും. ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചിദംബരം പോലുള്ള അമ്പലം, മധുര മീനാക്ഷി ക്ഷേത്രം, അതിന് പല്ലവ രാജകാലത്ത് ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കിയ ചില അമ്പലങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഗോപുരങ്ങൾ നമ്മൾ പോയി കണ്ടു കഴിഞ്ഞാൽ അവിടെ ശില്പങ്ങളുടെ നിറകുംഭമാണ്, ശില്പഗോപുരം തന്നെയാണ് അവിടെ. എത്ര കണ്ടാലും മതിയാവില്ല, കാണാൻ രണ്ടു ദിവസം എടുക്കണം. മധുര മീനാക്ഷി ക്ഷേത്രം നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കാം. അവിടെയൊക്കെ നാല് ഗോപുരങ്ങളിലെയും ശില്പങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്രമാത്രം ഈ കഴിവുറ്റ മൺമറഞ്ഞു പോയ കലാകാരന്മാർ, ശില്പികൾ ചെയ്തു വെച്ച വർക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
തുടർന്ന് ദീപാരാധന, മേളസന്ധ്യ, ചെണ്ട അരങ്ങേറ്റം, നൃത്തസന്ധ്യ, മ്യൂസിക് ഫ്യൂഷൻ എന്നിവയും അരങ്ങേറി. ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെയാണ് ശിവരാത്രി മഹോത്സവങ്ങൾ നടക്കുന്നത്. തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ ഈക്കാട്ടുമനക്കൽ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.